ഹായ്, നമസ്കാരം. ഞാൻ ശിലാ സന്തോഷ്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പാണ്ഡവത്തിരി എന്ന് പറയുന്ന ഒരു തിരിയാണ്. വളരെ അപൂർവമായിട്ട് കാടുകളിൽ കാണപ്പെടുന്ന ഒരു തിരിയാണ്. പണ്ട് കാലത്ത് പാണ്ഡവർ വനവാസ കാലത്ത് ഇങ്ങനെ വെട്ടത്തിന് വേണ്ടി ഈ തിരി കത്തിച്ചിട്ട് മുന്നോട്ട് പോയി ആ വെട്ടം കണ്ടു പോയെന്നാണ് പറയപ്പെടുന്നത്. പല സ്ഥലത്തും ഇത് പറയപ്പെടുന്നുണ്ട്. വളരെ അപൂർവമായിട്ട് കാണപ്പെടുന്ന ഒരു ചെടിയാണ്. അത് നമുക്ക് നേരിട്ട് കാണാം. ഇതാണ് നമ്മുടെ ചെടി. ഈ ചെടിയുടെ ഇലകൾ കണ്ടോ? ഇങ്ങനെയുള്ള ഇല, ഇതേപോലുള്ള ഇല എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. ദാണ്ട് ഇത് കണ്ടോ, ഇതേപോലുള്ള ഇല. അതിങ്ങനെ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത്, ദാണ്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്ത് ഇതിനകത്ത് എണ്ണ മുക്കിയതിന് ശേഷം ഇത് കത്തിച്ചാൽ മണിക്കൂറുകളോളം കത്തി നിൽക്കും. അതാണ് ഈ ചെടിയുടെ പ്രത്യേകത. ഇത് ഏകദേശം നല്ല വലിപ്പമാവുന്നൊരു ചെടിയാണ്. ഒരു വലിപ്പം എന്ന് പറഞ്ഞാൽ ഇച്ചിരി നല്ല വലിപ്പം വരും, നല്ല വലിപ്പം വരുന്ന ചെടി. ഇതിപ്പോൾ ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ കത്തിക്കുന്നത് കാണാം. കണ്ട് ഇതേപോലെ ചെറിയ ഇല എടുത്ത്, വലിയ ഇലയും ചെറിയ ഇല എടുക്കാം, ഇത് ചെറിയ ഇല എടുക്കാം. കണ്ടോ, ഇതിങ്ങനെ ചെറുതായിട്ട് ഈ എണ്ണയിൽ മുക്കിയതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞ് ഇത് ഇതുപോലെ കുറേ നേരം ഇത് കത്തി നിൽക്കും. അതുകൊണ്ടാണ് ഇത് പാണ്ഡവത്തിരി എന്ന് പറയുന്നത്. രാത്രികാലങ്ങളിൽ ഉപയോഗിക്കാനുള്ള തിരി. ഈ ചെടിയെക്കുറിച്ച് കണ്ടല്ലോ. ഇതുപോലുള്ള അത്ഭുതകരമായിട്ടുള്ള ചെടികൾ നമ്മുടെ ഭാരതത്തിലുണ്ടായിരുന്നു, നമ്മുടെ കാടുകളിലും നമ്മുടെ വീടുകളിലും ഉണ്ടായിരുന്നു. ഇതിനെയൊന്നും അന്യം നിന്ന് പോകാതെ ഇതിനെയൊക്കെ സംരക്ഷിക്കാനാണ് നമ്മുടെ ശിലാ മ്യൂസിയത്തിൻ്റെ ശ്രമം. മാക്സിമം ഇതുപോലുള്ള നല്ല വീഡിയോ കാണാനായിട്ട് ഗ്രീൻ ആർട്ട് വിഷനിൽ കയറുക, മാക്സിമം ഷെയർ ചെയ്യുക. ക്യാമറമാൻ മനിലാലിനോടൊപ്പം ശിലാ സന്തോഷ്.